പരുന്തുംപാറയിലെ കയ്യേറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പീരുമേട് താലൂക്ക് ഓഫീസിലേക്ക് പ്രതിഷേധ സമരം നടത്തി. യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ നേതൃത്വം നൽകി.
പരുന്തുംപാറയിലെ കയ്യേറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പീരുമേട് താലൂക്ക് ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ നേതൃത്വം നൽകി. നേതാക്കളായ ടോണി തോമസ്, മനോജ് രാജൻ, ഷാൻ അരുവിപ്ലാക്കൽ, വിഘ്നേഷ്, എബിൻ കുഴുവേലി, അഖിൽ, അനീഷ് സി കെ എന്നിവരെ പോലീസ് വലിച്ചിഴച്ചതായി യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. News bureau, Peermade.